ഏട്ടോ, കുറച്ച് കടലേര്.
ആ,
എന്താണ് പരിപാടി? മറ്റേ കടലേ കഴിഞ്ഞു അല്ലേ?
അത് കഴിഞ്ഞു. ആ, നേരത്തെ പോകാനായിട്ട്.
നല്ല ലുക്ക് ഉണ്ടോന്നല്ലോ.
ആ, ഞാൻ തന്നെയാണ്.
ശരിക്കും നിങ്ങൾ തന്നെയാണോ?
അതെ അതെ അതെ, ഞാൻ തന്നെയാണ്.
ഏട്ടൻ നല്ലതാണ്, താടിയൊന്നുമില്ല അത്ര. ഇത് മിസ്റ്റർ തൃശ്ശൂര്.
ഞാൻ തന്നെയാണ്. അതെ അതെ, ഈ വർഷം ടൈറ്റിൽ വിന്നറാണ്. അതെ.
അയ്യോ, അത് അടിപൊളിയാണല്ലോ. ഈ കടലിളക്കി കടക്കിളക്കി മസിൽ വന്നാണോ?
അല്ലല്ല, കഠിനമായ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല പ്രാക്ടീസ് ഉണ്ട്.
അതെ.
ആ, ഓക്കെ ഓക്കെ. ഇത് എത്ര വർഷമായപ്പോ ജിമ്മിനൊക്കെ തുടങ്ങിയിട്ട്?
ഞാൻ 10 വർഷം മേലെ.
10 വർഷത്തിനായി.
ആ, മേലെ.
ഇതിപ്പോ ലാസ്റ്റ് മിസ്റ്റർ തൃശ്ശൂർ അടിച്ചാണോ?
അതെ അതെ അതെ.
ഏത് വിഭാഗത്തിലാണത്?
ഇത് മോഡൽ ഫിസിക്.
മോഡൽ ഫിസിക്കൽ അടിച്ചാണല്ലേ?
ആ, അതെ അതെ. ഓ, അതിൽ ടൈറ്റിൽ വിന്നറാണ്.
ടൈറ്റിൽ വിന്നറാണ്.
ആ.
ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ? അതാണ് ഷർട്ട് പിടിച്ചാലേ അതിന്റെ ഇത് കിട്ടുള്ളൂ അല്ലേ?
ആ,
അല്ലേ കിട്ടുള്ളൂ. വീടാണ് കറക്റ്റ് പൂങ്കുന്നം.
വീട് പൂങ്കുന്നം. അതെ അതെ.
പൂങ്കുന്നം ഇവിടെ കടല കച്ചവടം തുടങ്ങിയിട്ട് കുറേ
ആ, ആ കച്ചവടം ആണെങ്കിൽ ചിലപ്പോൾ 15 വർഷത്തിന് മേലായി.
15 വർഷത്തിന് മുമ്പ് ഇവിടെ കടല കച്ചവടം തുടങ്ങിയാണ്.
ആ, ഏകദേശം ആ 15-16 വർഷമായിട്ടുണ്ട്.
ആ,
കപ്ലൈന്റ് ഗ്രീൻ പീസ് ഉള്ളൂ.
ഫാമിലിയൊക്കെ
പിന്നെ അമ്മയുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്. ആ ആ, നല്ല സപ്പോർട്ടാണ്.
വീട്ടിലെ സപ്പോർട്ടൊക്കെ എങ്ങനെ? നല്ല സപ്പോർട്ടാണല്ലേ?
ആ,
ഇപ്പൊ മിസ്റ്റർ തൃശ്ശൂരൊക്കെ അടിച്ചു. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താണ്?
അടുത്തത് ഇനിയിപ്പോൾ കേരള ചെയ്യണം, ഇന്ത്യക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതിന് സ്പോൺസറെ കിട്ടിയിട്ടില്ല. നല്ല രീതിയിൽ സ്പോൺസർ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു വരുമാനത്തിൽ നടക്കില്ല. ട്രൈ ചെയ്യുന്നുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല. കാരണം നല്ല ചിലവുള്ളൊരു ഫീൽഡാണ്. സപ്ലിമെന്റ് അതൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു ചിലവ് വരും.
നല്ലൊരു എമൗണ്ട് വേണമല്ലേ
അതെ അതെ, നല്ലൊരു എമൗണ്ട് വേണം. ഇപ്പം ഈ വർഷം തന്നെ നമ്മൾ ചെയ്തത് പലിശയ്ക്ക് പൈസ എടുത്തിട്ടും കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് ചെയ്തത്
മിസ്റ്റർ തൃശ്ശൂർ പറഞ്ഞല്ലേ?
ചെയ്യാനായിട്ട്. അതെ അതെ, ചെയ്യാനായിട്ട്. അപ്പം ഇനി കേരളം ഇന്ത്യയൊക്കെ ചെയ്യുമ്പോൾ അതിന് രണ്ടിരട്ടി കാശ് വേണ്ടി വരും. നല്ലൊരു പിന്നെ നല്ല ചിലവാണ്.
നല്ല ചെലവുള്ള പരിപാടിയാണല്ലേ?
നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പറഞ്ഞുള്ളൊരു ഫീൽഡല്ല അത്. പിന്നെ നമുക്ക് അത്രയും പാഷനായ കാരണം കൊണ്ടു നടക്കണതാണ്.
അപ്പൊ ഈ കടല കച്ചവടത്തിന് മുമ്പ് എന്താ പരിപാടി? ഇതിന് മുമ്പ്
നല്ല കച്ചവടം ഞാനിപ്പോ അച്ഛനായിരുന്നു മുമ്പ്. അപ്പൊ അച്ഛനെ സുഖമില്ലാണ്ടായപ്പോ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്.
അതെ, ഞാൻ 10 വരെ.
ഏതുവരെ പഠിച്ചപ്പോ? 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതെ.
പിന്നെ നേരെ
അപ്പൊ അച്ഛനെ സുഖമില്ലാണ്ടായപ്പോ ഫീൽഡിലേക്ക് ഇറങ്ങേണ്ടി വന്നു.
കടല കച്ചവടത്തിൽ ഇറങ്ങേണ്ടി വന്നു.
അതെ. എനിക്കിപ്പോ ഒരു 34 വയസ്സായി എനിക്ക്. അപ്പോൾ ഞാനൊരു 15 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ് ഈ കച്ചവടം.
ആ 15-ാമത്തെ വയസ്സിൽ കടല കച്ചവടം തുടങ്ങിയില്ലേ?
അതെ, പറ്റുന്നതാണ്. അതെ,
10ാം ക്ലാസ് കഴിഞ്ഞേക്ക് കടല കച്ചവടത്തിന് ഇറങ്ങിയത് അർത്ഥം.
കട ഇറങ്ങി.
ഓ, ജിമ്മ് പോകുന്നതിന് 10 വർഷമായി.
ആദ്യം 10-ന് മേലായി, 10 വർഷത്തിന് മേലായി.
10 വർഷം മുകളിലായി.
അതെ.
തൃശ്ശൂർ അടിക്കണ
2016-ല് പ്രൈസ് അടിച്ചിട്ടുണ്ട്. 2016-ല് മെഡൽ വന്നിട്ടുണ്ട്.
2016-ല്,
2016-ല് ബോഡി ബിൽഡിങ്ങിലും മെഡൽ വന്നിട്ടുണ്ട്, മോഡൽ ഫിസിക്കിലും മെഡൽ വന്നിട്ടുണ്ട്.
2016-ല്.
16.
പിന്നെ
അതിന് ശേഷം പിന്നെ ഗ്യാപ്പ് ഇട്ട് പിന്നെ ഈ കൊല്ലാണ് ചെയ്തത്.
എക്സ്പെൻസ് താങ്ങാത്തൊരു പ്രശ്നമുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ടാണ് നമുക്ക് തുടർന്നും ഇറങ്ങാൻ പറ്റാത്തതും കോമ്പറ്റീഷനും പങ്കെടുക്കാൻ പറ്റാത്തതും.
അതായത് അല്ല, കടലെന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചേ?
അല്ല, ഞാൻ എന്താ കുറച്ചെടുത്തുള്ളൂ. അമ്മേനെ കൊണ്ടുവന്ന് തൊട്ടടുത്തേക്ക് കൊണ്ടുപോകണം.
ആ,
ആ, നേരത്തെ പോകണം. അപ്പൊ അതുകൊണ്ട് നേരത്തെ അവസാനിപ്പിച്ചാണ്.
നമ്മൾ എത്ര ടൈമിൽ വരില്ല ഇങ്ങോട്ട്?
ഞാൻ ഒരു 3 മണി തൊട്ടുണ്ടാവും.
3 മണി 9 മണി.
3 മണി തൊട്ട് ഒരു 9 മണി വരെ ഉണ്ടാവും. ആ, സാധാരണ 9 മണി ഉണ്ടാവും. അപ്പൊ ഇന്ന് നേരത്തെ അവസാനിപ്പിച്ചു. അമ്മേനെ കൊണ്ടൊന്ന് തൊട്ടടുത്തേക്ക് പോകണം.
അമ്മേനോട് പോകേണ്ട കാരണം അവസാനിച്ച് നേരത്തെ തീർത്താണല്ലേ?
അതെ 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 അതെ, നേരത്തെ അവസാനിപ്പിച്ചു.
കടല കച്ചവടം എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
കുഴപ്പമില്ല. കച്ചവടം ഇപ്പൊ മൊത്തത്തിൽ കുറവാണ്. മഴയൊക്കെ നല്ല വലിയ മഴയൊക്കെ പെയ്തന്നെ ആൾക്കാരുണ്ടാവില്ല ടൗണില്.
മഴയാണ് പ്രശ്നം. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാണല്ലോ.
അതെ. ആൾക്കാര് ഉണ്ടാവില്ല, ടൗണിലെ ആൾക്കാര് കുറയും. അത് കച്ചവടത്തിന് ഭയങ്കരമായിട്ട് ബാധിക്കും. നമുക്ക് വേറെ ഒരു വരുമാനം ഇല്ല, തന്നെയാണ്.
വേറെ വരുമാനമില്ല. ആ ഒരു വരുമാനം കടലയാണല്ലേ?
അതെ. അതെ അതെ.
എന്താ നല്ല സ്പോൺസർ കിട്ടട്ടെ. All the best.
Okay okay, thank you.